ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. നക്ഷത്രഫലം പലപ്പോഴും പലർക്കും പലതരമാണ്. ഓരോ വർഷവും ഇത് മാറി മാറിക്കൊണ്ടിരിക്കും. ചില നക്ഷത്രങ്ങൾക്ക് ചില പ്രത്യേക സമയങ്ങളിൽ ചില പ്രത്യേക ഫലങ്ങളും ഉണ്ടാകും. ചില നക്ഷത്രങ്ങൾക്ക് കാര്യമില്ലാതെ തന്നെ ചിലപ്പോൾ കാര്യമായിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ അപവാദം കേൾക്കേണ്ടി വന്നേക്കും. ഇത് പൊതുവെ കണ്ടകശനി, ഏഴര ശനി എന്നീ സമയങ്ങളിലും ഉണ്ടാകും. ഇതുപോലെ അഷ്ടമശനി, രാഹുവിന്റെ തുടക്കം എന്നിവയെല്ലാം അപവാദം കേൾക്കാൻ സാധ്യതയുണ്ട്. അപവാദം എന്നത് പലതരത്തിലാകാം. ഇത് മോഷണത്തിനാകാം, കൈക്കൂലിക്കാകാം, ബന്ധങ്ങൾ കൊണ്ടാകാം. നാം പ്രതീക്ഷിക്കാതെ ചെയ്യാതെ വരുന്ന അപവാദ പ്രചാരണങ്ങളും ഏറെയുണ്ട്. ഇതെല്ലാം നക്ഷത്രവശാൽ ഗ്രഹവശാൽ ഉള്ള കോട്ടങ്ങൾ കൊണ്ടാണ്. അനിഴ നക്ഷത്രം ഇത്തരത്തിൽ അപവാദം കേൾക്കാൻ ഇടയുള്ള ഒരു നക്ഷത്രമാണ്. കാരണമില്ലാതെ അപവാദം കേൾക്കേണ്ടി വരുന്ന നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രവും അപവാദ പ്രചാരണത്തിൽ ഇരയാകുന്ന ഒരു നക്ഷത്രമാണ്. തെറ്റു ചെയ്യാതെ തന്നെ അപവാദം കേൾക്കേണ്ടി വരുന്ന നക്ഷത്രമാണ് ഇത്. മൂലം പൂരാടം നക്ഷത്രങ്ങളും ഇത്തരത്തിൽ അപവാദ പ്രചാരണം കേൾക്കേണ്ടി വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരുടെ ഗ്രഹദോഷമാണ് ഇതിന് കാരണമാകുക, അല്ലാതെ കാര്യമായിട്ടും ഒന്നും ഉണ്ടാകില്ല. തിരുവോണം നക്ഷത്രവും അപവാദ പ്രചാരണത്തിന് പാത്രമാകുന്ന ഒന്നാണ്. ഈ നക്ഷത്രക്കാരും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നു ചാടാതെ സൂക്ഷിക്കുക. ഏഴര ശനിയുള്ള അവിട്ടം നക്ഷത്രത്തിനും ഇതേ അപവാദ പ്രചാരണം കേൾക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. ശനി സമയത്ത് അപവാദം കേൾക്കേണ്ടി വരുന്ന സാധാരണവുമാണ്. ഇത് ശനിയുടെ പൊതുവായ ഫലങ്ങളിൽ ഒന്നുമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന് കണ്ടകശനിയെങ്കിൽ ഇവർക്കും രണ്ടായിരത്തി പത്തൊമ്പതിൽ അപവാദ പ്രചാരണത്തിന് സാധ്യതയുണ്ട്. അതായത് അപവാദം കേൾക്കേണ്ടി വരും. ഇത് ശനിയുടെ പൊതുവായ ഫലങ്ങളിൽ ഒന്നുമാണ്. ചതയം നക്ഷത്രവും ഇത്തരത്തിൽ ഒന്നാണ്. അപവാദം കേൾക്കാൻ കാരണമാകുന്ന നക്ഷത്രവുമാണ് ഇതും. നാൽപ്പത്തിനാല് വയസ്സുവരെ ശനിയുള്ള ഇവർക്ക് പല കാരണങ്ങളാലും കാര്യമില്ലാത്ത കാര്യത്തിന് അപവാദം കേൾക്കേണ്ടി വരും. ഇതിന് ശിവക്ഷേത്ര ദർശനം, ഉമാമഹേശ്വര ദർശനം, ശ്രീരാമക്ഷേത്ര ദർശനം ഏറെ നല്ലതാണ്. സുന്ദരകാണ്ഡം വായിക്കുക, ഹനുമാൻ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുക, വെറ്റില വടമാല വഴിപാട് നടത്താം. വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്താം. ശിവന് ജലധാര, പിൻവിളക്ക് എന്നിവയെല്ലാം ഇതിന് ഏറെ നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.